Punalur Radhas, Chowk Road, Punalur. Phone zero four seven five triple two eight six five.
പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തി മുഖംമൂടിധാരി. കഴിഞ്ഞ ഇരുപതോളം ദിവസമായി നാട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന മുഖംമൂടിധാരിയെ പിടികൂടുവാനായി പ്രദേശവാസികൾ ഉറക്കമിളച്ച് തിരച്ചിൽ നടത്തുകയാണ്. പുനലൂർ നഗരസഭയിലെ ചാലക്കോട് പേപ്പർ മിൽ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് രാത്രികാലങ്ങളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന മുഖംമൂടിധാരി പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്നത്. രാത്രിയിൽ കതകിന് വന്ന് വലിയ ശബ്ദത്തോട് കൊട്ടുകയും കോളിംഗ് ബെൽ ശബ്ദിപ്പിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്. ആറടിയോളം ഉയരമുള്ള ആരോഗ്യ ദൃഢഗാത്രനായ, തലയിൽ മാസ്ക് ധരിച്ച് കാലിൽ സേഫ്റ്റി ഷൂ ധരിച്ച ഒരാളുടെ രൂപം ഇതിനോടകം തന്നെ നിരവധി സി സി ടി വി ക്യാമറകൾ പതിഞ്ഞിട്ടുണ്ട്. ഒന്നിലധികം പേരുണ്ടോ എന്നും പ്രദേശവാസികൾ സംശയിക്കുന്നു. ഒരു സ്ഥലത്തെ കതകിൽ കൊട്ടുകേട്ട് നാട്ടുകാർ അവിടെ ഓടിക്കൂടുമ്പോൾ അവിടെ നിന്നും ഏകദേശം അൻപത് നൂറ് മീറ്റർ അകലെയുള്ള മറ്റൊരു വീട്ടിൽ കൊട്ടുകേൾക്കും. പ്രദേശവാസികൾ ഇവിടെ നിന്നും അവിടേക്ക് ഓടിയെത്തുമ്പോഴേക്കും മറ്റൊരു സ്ഥലത്ത്. ഇങ്ങനെ പ്രദേശവാസികളെ വട്ടം കറക്കുന്ന നിലപാടാണ് നടക്കുന്നത്.
ഞങ്ങൾക്ക് തുടക്കം ഒരു ഒരാഴ്ചക്ക് മുമ്പിട്ട് ഒരു മോഷണ ശ്രമ ശ്രമമായിരുന്നു ഇത് കണക്ക്.
ആ.
അത് സി സി ടി വിയിലെല്ലാം പതിഞ്ഞു, വാർത്തയിൽ എല്ലാം വന്നതാണ്.
ഫൂട്ടേജുണ്ട്.
അന്ന് മുതൽ തുടങ്ങിയതാണ് ഇന്ന് വരെ നിൽക്കുന്നത്.
ഉം. അതെ.
ഇവിടെ വിട്ട് പുള്ളിക്കാരൻ പോയിട്ടില്ല.
അവിടെ പോയിട്ടില്ല.
പോകുന്നില്ല.
അത് നിസ്സാരമായിട്ട് നാല് മണിക്ക് ആ വീട്ടിൽ കയറി നാല് ഇരുപത്തി രണ്ടിന് സി സി ടി വിയിൽ കണ്ടു. കൃത്യം അഞ്ച് മണിക്ക് മുമ്പിട്ട്, അതായത് പള്ളി സമയം സുബഹിക്ക്
അല്ല, തൊട്ടപ്പുറത്ത്
ഉം.
മുമ്പിട്ട് ഒരു
ഒരു വീട് കതക്
ചവിട്ടി പൊളിക്കും.
ആ അതെ, അതിന്റെ തലേ ദിവസം അത് നിസ്സാരമായിട്ട് നടന്നു പോകുന്നതാണ് കാണുന്നത്.
അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങൾ ചോദിക്കേണ്ട, ഞങ്ങൾ എന്ത് ചെയ്യണം?
ഇത് മൊത്തം റെയിൽവേ റോഡ്, റെയിൽവേ ലൈൻ ഉണ്ട് അപ്പുറത്തെ ഭാഗത്തുള്ള റെയിൽവേ ലൈനുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ഒരു സൈഡിലൂടെയായിരുന്നു ആദ്യ രണ്ടു മൂന്ന് ദിവസങ്ങളിൽ ഇത് നടന്നത്.
അതുവഴിയൊക്കെ റെയിൽവേ സ്റ്റേഷൻ പുതിയ പണി പിന്നെ വരുന്നത്
അതെ, മന്ത്രമുക്ക് സൈഡ്
ഇപ്പോൾ പെതുക്കെ ചാലക്കുടിന്റെ ആ ഭാഗത്ത് നിന്ന് മാറി ഈ പ്രദേശം മുസാവരി, നെടുങ്കയം, അതേ കണക്ക് തന്നെ പേപ്പർ മില്ലിന്റെ
നടുഭാഗത്തോട്ട്.
പേപ്പർ മിൽ വാർഡ്.
ഭാഗങ്ങൾ അവിടെ അവിടെയാണ് ഇപ്പോൾ അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ പോയി നിന്ന് കഴിഞ്ഞാൽ എവിടെ നിൽക്കും, ഏത് രീതിയിൽ നിൽക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇവരുടെ കയ്യിൽ ആയുധം
ഇവിടെ ആർക്കും ഉറക്കമില്ല. ഇവിടെ ഉള്ള അപ്പുറത്തുള്ള വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു അവർ പറഞ്ഞത് ഞങ്ങളെ കുട്ടികൾ ആരും ഉറങ്ങുന്നില്ല, സ്കൂൾ ഇപ്പൊ സ്കൂൾ അവധി ആയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട് നിൽക്കുന്നു.
ഇതില് പ്രായമായവരുണ്ട്, ഡയബറ്റിക് പേഷ്യന്റ് ഉണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് സിറ്റുവേഷൻ മാറുക.
ഇവനെ കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് ശ്വാസം പോയ ശ്വാസം പോലും പോയ വ്യക്തികളുണ്ട്.
ഇവിടെ
ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ വീട്ടിൽ ആരുമില്ല. എന്നിട്ട് നമ്മൾ വീട് നോക്കാതാണ് ഈ കിടന്ന് ഇറങ്ങി ബാക്കിയുള്ള വീട്ടുകാരുടെയും ബാക്കിയുള്ള നാ- ജനങ്ങളുടെ ഇത് നോക്കി നമ്മൾ ഇറങ്ങി സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിക്കും.
സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുന്നത്.
നമ്മുടെ വീട്ടിൽ ആരുമില്ല നോക്കാൻ, ആരുമില്ല,
നമ്മുടെ വീട്ടിലും ആരും ഇല്ല, നമ്മളൊക്കെ തന്നെ ഉള്ളു, മാത്രമേ
നമ്മളെ വീട്ടിലെ വൈഫും കുട്ടികളും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കുക, അവരുടെയും നമുക്ക് ഇതൊന്നുമില്ല.
ഇതിനെ ഇതിനെതിരെ ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റയ്ക്ക് ഒരു കാര്യമുള്ളൂ. ഇതൊരു കൃത്യമായിട്ടൊരു ഞങ്ങളുടെ ഒരു ഒരു ഇതായിട്ട് തന്നെ കാണണം. എല്ലാ ആൾക്കാരും, അതായത് പോലീസ് ഉൾപ്പെടെയുള്ളവർ ഇത് ശക്തമായിട്ടൊരു നടപടി എടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
നടപടി അഭിപ്രായം. എല്ലാരും ജനങ്ങൾ മൊത്തം പാനിക്കായിട്ട് എല്ലാരും കിടന്ന് ഊണും ഉറക്കമില്ല കിടന്ന് ഓടുവാണ്. വീട്ടിലെ പെണ്ണുങ്ങൾ മൊത്തം പേടിച്ചാണ് വീട്ടിൽ തന്നെ ഇരിക്കുന്നത്.
നിങ്ങളൊന്നും രാത്രി ഉറങ്ങുന്നതേ ഇല്ല.
ഉറങ്ങുന്നില്ല. ആണുങ്ങൾ മൊത്തം പുറത്ത് തന്നെയാണ് രാവിലെ രാത്രി രാത്രി രാവിലെ വരെ രാവിലെ പുറത്ത് തന്നെയാണ് കറങ്ങി നടക്കുന്നത്.
രാത്രി തൊട്ട് ഏതാണ്ട് ഒരു അഞ്ചു മണി വരെ ഞങ്ങള് ഈ വാർഡില് മൊത്തത്തിൽ കറങ്ങുകയാണ്. പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ കൂടെ പുള്ളിക്കാരൻ പോകുന്നുണ്ട്. മുഖംമൂടി ധരിച്ചിട്ടുണ്ട് പുള്ളി,
ഒരു ചാര കളറ് മുഖംമൂടിയും
മൂടി
മുഖംമൂടിയുണ്ട്,
പിന്നെ അവനൊരു കണ്ണിനകത്ത് എന്തോ വെച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
കണ്ണ് ആ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുക.
കണ്ണിനകത്തല്ലേ പ്ലാസ്റ്റിക് ഇട്ടേക്ക്, പ്ലാസ്റ്റിക് കവറാ.
പ്ലാസ്റ്റിക് ഇട്ടിരിക്കുക.
അതുകൊണ്ട് അവന്റെ മുഖം ക്ലിയർ
Safety glass,
സേഫ്റ്റി
ആയില്ല.
safety glass, safety glass ഒക്കെ ഇട്ടിട്ടാണ്
glass ഇട്ടിട്ടുണ്ട് കണ്ണിൽ.
അതായത് നല്ല നീളമുണ്ട് പുള്ളിക്ക്, ഹൈറ്റുണ്ട്.
ആ, നല്ല ഹൈറ്റ് ഉണ്ട്, എന്തോരം ഒരു ആറടി പൊക്കവും.
ഈ ഈ കാണുന്നവരെല്ലാം പറയുന്നത് ഈ മൂന്ന് പേരുണ്ടെന്നാ പറയുന്നത്
പല മൂന്ന് പേരുണ്ടെന്നാ പറയുന്നത് പല സ്ഥലങ്ങളിലായിട്ട്.
മൂന്ന് പേരെ ബ- കണ്ട പെണ്ണുങ്ങളുണ്ട്, ഞങ്ങളും കണ്ടിട്ടുണ്ട് മൂന്ന് പേരുണ്ടായതായിട്ട്.
ഒരിടത്ത് ഒരു കയറുമ്പോഴത്തേക്ക് അടുത്തടുത്ത് കോള് വരും, അങ്ങോട്ട് വരും.
കാലി ആണി പോലും കേറാതിരിക്കാൻ വേണ്ടി അത് അതുപോലുള്ള സേഫ്റ്റി ഷൂ ആണ് അവർ കാലി ഉപയോഗ ഉപയോഗിച്ചേക്കുന്ന
ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ നമ്മുടെ അക്ഷയുടെ താഴെയുള്ള അവന്റെ വണ്ടിയുടെ മേളില്
സാധനം.
അതെ,
ഹിന്ദിയില് ഹിന്ദിയിൽ
എന്തോ ഹിന്ദിയിൽ
ഹിന്ദിയിൽ നിന്ന് അതിന്റെ
എഴുതിയിരിക്കുന്നത്
ഹിന്ദിയിൽ എന്തോ ഒരു അക്ഷരം എഴുതിയിട്ട് അവൻ പോയി.
ഹിന്ദിയിൽ ഒരു അക്ഷരം എഴുതി വെച്ചിട്ട് അതിന്റെ അർത്ഥം ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു എന്നാണ് അത് എഴുതി വെച്ചേക്കുന്നത്.
ആ എന്തോ എഴുതിയിരിക്കുന്നത്?
ഞാൻ അവ- ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് അത് എഴുതി വെച്ചേക്കുന്നത്, ഹിന്ദിയിൽ എഴുതി
ആ
ഇവിടെ രീതി വെച്ചാൽ കതവ് തട്ടി ആളെ
വെച്ചേക്കുന്നത്.
ആളെ
ഭയപ്പെടുത്തുക എന്നുള്ളത്,
ഭയപ്പെടുത്തുക എന്നുള്ള.
ആളുകളെ പാനിക് ആക്കിയിട്ട് രക്ഷ.
അല്ലാതെ മോഷണ ശ്രമമായിട്ടൊന്നും ഇതുവരെയും
പക്ഷെ
ഒന്നും ഇതുവരെ
എവിടെയും നടന്നിട്ടില്ല.
ഇന്ന് നടന്നത് മോഷണ ശ്രമമായിരുന്നു ഇന്ന്
ഇന്ന്
ഇനി അവന് വിശക്ക് അവന് വിശപ്പാന്നോ വല്ലതും എടുത്ത് കഴിക്കാനാന്നോ ഒന്നും അറിയാൻ വയ്യ.
നടന്നത്.
മൊത്തം അടുക്കള ബന്ധിച്ചുള്ള പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാ അവര് വീട്ടിൽ നിന്ന് പത്ത്
സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഹാജരാക്കി പുനലൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസിനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പ്രദേശവാസികളുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ മിന്നൽ വേഗത്തിലാണ് മുഖംമൂടിധാരി ഓടിമറയുന്നത്. ഒരു സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടു കഴിയുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ രക്ഷപ്പെട്ടു എന്ന് ഹിന്ദിയിൽ എഴുതി വയ്ക്കാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. യുവാക്കളും പുരുഷന്മാരും മുഖംമൂടിധാരിയെ പിടികൂടാനായി രാത്രി മുഴുവൻ പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയാണ്. സ്ത്രീകളും കുട്ടികളും ഈ സമയം ഉറക്കമിളച്ച് വീട്ടിൽ പേടിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത് ദിവസമായി പ്രദേശത്ത് തുടരുന്ന അവസ്ഥ ഇതാണ്.
ഇതുവരെയും ഒരു വീട്ടിൽ നിന്നും മോഷണം നടന്നിട്ടില്ല. ചില വീടിന്റെ കതക് പൊളിച്ച് ഭക്ഷണ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നാട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്താൻ ആണോ എന്നും പ്രദേശവാസികൾ സംശയിക്കുന്നു. എന്തായാലും പ്രദേശത്ത് കടുത്ത ജാഗ്രതയിലാണ് യുവാക്കൾ. News bureau, Punalur.